മലയാള സിനിമാ ലോകവും prithviraj ആരാധകരും വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രങ്ങളൊന്നാണ് prithviraj Sukumaran കേന്ദ്ര കഥാപാത്രമെത്തുന്ന Vilayath Buddha എന്ന് പറയുന്ന സിനിമയ്ക്കായിട്ട്. ചിത്രത്തിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ചിത്രത്തിന്റെ ട്രെയിലർ ഇന്ന് റിലീസിനെത്തിയിരിക്കുകയാണ്. എന്തൊക്കെയുള്ള മികച്ച അഭിപ്രായങ്ങൾ തന്നെ ട്രെയിലറിന് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാവുന്ന ഈ സിനിമയുടെ ട്രെയിലറിനെ കുറിച്ചാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമാ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. 2 മിനിറ്റും 28 സെക്കൻഡ് ദൈർഘ്യമുള്ള ചിത്രത്തിന്റെ ട്രെയിലർ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. മികച്ച അഭിപ്രായങ്ങൾ തന്നെയാണ് ട്രെയിലറിന് വന്നുകൊണ്ടിരിക്കുന്നത്. ഡബിൾ മോഹനന്റെ ചന്ദനക്കടത്ത് തന്നെയാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. എന്തൊക്കെയാണ് വളരെ രസകരമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ത്രില്ലടിപ്പിക്കുന്ന ഒരു പുഷ്പ ലെവലിലുള്ള ചിത്രമായിട്ട് മാറും വിലായത് ബുദ്ധ എന്ന് തോന്നിപ്പിക്കുന്ന രംഗങ്ങൾ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഡബിൾ മോഹനും അതോടൊപ്പം തന്നെ ഭാസ്കരൻ മാസ്റ്ററും തമ്മിലുള്ള ഒരു യുദ്ധം നിലയായിരിക്കും ചിത്രത്തിന്റെ ഇതിവൃത്തം. ചിത്രത്തിൽ ഡബിൾ മോഹനായിട്ട് നമ്മുടെ prithviraj സുകുമാരനും അതോടൊപ്പം തന്നെ ഭാസ്കരൻ മാസ്റ്ററായിട്ട് ഷമ്മി തിലകനുമായിട്ട് എത്തുന്നത്. മറയൂർ ചന്ദനം കടത്തുന്ന ഡബിൾ മോഹന്റെ രീതി ഓരോ ഓരോ വ്യത്യസ്തമായിട്ടുള്ള രീതികൾ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണേലും പുഷ്പയുടെ ലെവല് പിടിച്ചെത്തുന്നതുകൊണ്ട് തന്നെ ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ വിജയങ്ങൾ സ്വന്തമാക്കുന്നു കണ്ടു നേരണം. എന്തൊക്കെയാണ് പുഷ്പ ലെവല് ഇന്റർനാഷണൽ ഒന്നും ആണെങ്കിലും ഡബിൾ മോഹനും അത്ര ലോക്കലൊന്നുമല്ല. പ്രിയംവദ കൃഷ്ണനാണ് ചിത്രത്തിൽ നായികയായിട്ടെത്തുന്നത്. ചമ്പകം എന്നാണ് കഥാപാത്രത്തിന്റെ പേര്. എന്തൊക്കെയാണ് ഇരുവരും തമ്മിലുള്ള പ്രണയരംഗങ്ങളും ട്രെയിലറിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. വമ്പൻ താരനിരയിൽ തന്നെയാണ് വിലായത് ബുദ്ധ എന്ന് പറയുന്ന സിനിമ വരുന്നത്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രം വലിയ വിജയങ്ങൾ തന്നെ സ്വന്തമാക്കുമെന്നറിയാൻ വേണ്ടി. അപ്പം നിങ്ങൾ എത്ര പേരാണ് വിലായത് ബുദ്ധ എന്ന് അപ്പം നിങ്ങൾ വിലായത് ബുദ്ധ എന്ന് പറയുന്ന സിനിമയുടെ ട്രെയിലർ കണ്ടിട്ടുണ്ടെങ്കിൽ ട്രെയിലറിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം നിങ്ങൾ ആരൊക്കെയാണ് വിലായത് ബുദ്ധ എന്ന് പറയുന്ന prithviraj ചിത്രം കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.